കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ ഇന്നലെയുണ്ടായ അപകടത്തെക്കുറിച്ച്, ദാരുണ സംഭവത്തെക്കുറിച്ചാണ് ഇന്നാദ്യം. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുന് ഇന്നലെ സ്കൂളിൽ വെച്ചാണ് ഷോക്കേറ്റ് മരണപ്പെട്ടത്. ഇന്നലെ അവിടെ രാവിലെ കളിക്കുന്നതിനിടെ ഒരു ചെരുപ്പ്, കൂട്ടുകാരൻ്റെ ചെരുപ്പെന്ന് പറയുന്നു, ചെരുപ്പ് സമീപത്തുണ്ടായിരുന്ന തകര ഷീറ്റിന് മുകളിൽ ചെല്ലുന്നു. മിഥുൻ ആ തകര ഷീറ്റിന് മുകളിൽ ചെന്ന ചെരുപ്പെടുക്കാനിടെ വൈദ്യുതി ലൈനിൽ കയറി പിടിക്കുകയും പിന്നീട് ഷോക്കേറ്റ് മരിക്കുകയുമാണ് ചെയ്തത്. അതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് ഈ സംഭവത്തിന് പിന്നാലെ സ്കൂളിന് നേരെയും അതുപോലെ തന്നെ സർക്കാരിനെതിരെയും ഒക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളുമൊക്കെ സ്കൂളിലും അതുപോലെ തന്നെ മിഥുൻ്റെ വീട്ടിലുമൊക്കെ സന്ദർശനം നടത്തുന്നുണ്ട്. പക്ഷേ ആരാണ് ഈ അപകടത്തിന്റെ ഉത്തരവാദി? പ്രഥമ ദൃഷ്ട്യാ തന്നെ ആ സ്കൂളിൽ ചെന്നാൽ നമുക്ക് കാണാൻ കാണാൻ കാണുമ്പോൾ മനസ്സിലാകുന്നത് ആ സ്കൂളിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നും വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. അനുമതിയില്ലാതെ ആ തകര ഷെഡ് അവിടെ നിർമ്മിച്ചു. അതിന് തൊട്ട് മുകളിലായി വലിയ ദൂരമില്ലാതെ തന്നെ ആ കെ എസ് ഇ ബിയുടെ ലൈൻ, വൈദ്യുതി ലൈൻ അവിടെ ഞാന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അതാരും ഇത്രയും നാളായിട്ടും ശ്രദ്ധിച്ചില്ലേ? കഴിഞ്ഞ പത്ത് വർഷമായി ഇതാണ് സ്ഥിതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് ചോദിക്കുമ്പോൾ പലരും പലരുടെയും മുകളിൽ ചാരി പഴി ചാരിക്കൊണ്ട് ഒഴിഞ്ഞു മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്രയധികം സുരക്ഷാ വീഴ്ചകൾ അവിടെ ഉണ്ടായിട്ടും ആ സ്കൂളിന് പഞ്ചായത്ത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകി എന്നും നമുക്കറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും അന്വേഷണം നടക്കുന്നുണ്ട്. പ്രധാന അധ്യാപികയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് മാനേജ്മെന്റിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. പക്ഷേ അത് മാത്രം മതിയോ? ആ കുടുംബത്തിന് നഷ്ടമായിട്ടുള്ളത് ആ കുടുംബത്തിന്റെ സ്വപ്നവും പ്രതീക്ഷകളുമൊക്കെയായിരുന്ന ഒരു കുഞ്ഞിനെയാണ്. എന്ത് വേണം, ഏത് രീതിയിലുള്ള നടപടി വേണം, ഇതിന്റെ ഉത്തരവാദിത്തം ആരാണ് ഏറ്റെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. ദൗസർ, അവിടെ സത്യത്തിൽ വിളിച്ചു വരുത്തിയ ഒരു അപകടമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിന് പൂർണ്ണ ഉത്തരവാദി ആരാണ്? ആ സ്കൂൾ അധികാരികളാണോ അതോ കെ എസ് ബി ആണോ?
നോക്കൂ, ഒരു ഒരു കുഞ്ഞ് മരണപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഉത്തരവാദി ആര്, പിന്നെ ആരാണ് കാരണക്കാരെന്നൊക്കെയുള്ള ചോ ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ ഭയങ്കര അർത്ഥമില്ല, പ്രയാസമുണ്ടാക്കുന്നൊരു കാര്യമാണ്.
അർത്ഥമില്ല.
പക്ഷേ നോക്കൂ, നമ്മളിപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് കോട്ടയം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു അപകടം ഉണ്ടായിട്ട് ഒരാൾ, ഒരു ബൈസ്റ്റാൻഡർ അമ്മ മരിക്കുന്നത്, രോഗിയുടെ അമ്മ മരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം അന്ന് വലിയ ബഹളമുണ്ടായി, വലിയ വിവാദമുണ്ടായി, വലിയ പ്രതിഷേധങ്ങളുണ്ടായി. ഏതാണ്ട് സമാനമായ സംഗതിയാണ് കൊല്ലത്തെ സംഭവത്തെ തുടർന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, സി നമ്മൾ ഒരു കറക്റ്റീവ് സ്റ്റെപ്പ് എടുക്കുവാൻ ഒരു മരണം സംഭവിക്കണം, ഒരു അത്യാഹിതം സംഭവിക്കണം എന്നുള്ള നിലയിൽ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് മുമ്പ് നോക്കൂ, ഈ തിരുവനന്തപുരം മെഡിക്കൽ തിരുവനന്തപുരത്തെ ഹോസ്പിറ്റലിൽ മറ്റേ ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടർ ഒരു പ്രശ്നം, അദ്ദേഹം ഒരു ഇഷ്യൂ ഉന്നയിച്ചപ്പം ഹെൽത്ത് മിനിസ്റ്റർ അതിനോട് റെസ്പോണ്ട് ചെയ്ത് നമ്മൾ കേട്ടില്ലേ, അത് സിസ്റ്റം ഫെയിലറാണ്, സിസ്റ്റത്തിൻ്റെ പരാജയം എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. സി മന്ത്രിമാരുടെ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വം എന്താണ്? ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വം എല്ലാ കാര്യങ്ങളും താഴെ താഴേക്കിടയിൽ ഇറങ്ങി, ഒരു സ്കൂളിലേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല, സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട മിനിസ്റ്റർ പറയാണ് സിസ്റ്റം തകരാറാണ്. അത് അങ്ങനെ ഒരു മിനിസ്റ്റർക്ക് എങ്ങനെയാണ് സ്റ്റേറ്റ്മെൻറ്റ് നടത്താൻ പറ്റുക എന്നുള്ള ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് പല കാര്യങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അത് സ്വാഭാവികമായിട്ടും പ്രതിഷേധത്തിനിടയാക്കും. ഇവിടെ ഇപ്പം ദിവ്യ പറഞ്ഞതുപോലെ ഈ ഇലക്ട്രിക് ലൈൻ അത് സാധാരണഗതിയിൽ പാലിക്കേണ്ട റൂൾസ് ഒന്നും പാലിച്ചിട്ടില്ല. ഒന്നെന്ന് വെച്ചാൽ ഭൂമിയിൽ നിന്നും ആ ലൈനിലേക്ക് ഒരു ഇലക്ട്രിക് ലൈനിലേക്കുള്ള ദൂരത്തിന് കണക്കുണ്ട്, അത് അത് പാലിച്ചിട്ടില്ല. അതേപോലെ ഈ പറയുന്ന കെട്ടിടം കെട്ടിടവും ഇലക്ട്രിക് ലൈനും തമ്മിലുള്ള അകലം അതും നിയമപരമായിട്ട് പാലിക്കേണ്ട ദൂരം പാലിച്ചിട്ടില്ല. ഇതിങ്ങനെയൊക്കെ ആയിരിക്കെ ഇതിനെങ്ങനെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടി? അപ്പോൾ എല്ലാ വർഷവും അധ്യ അധ്യയന വർഷത്തിന് മുമ്പ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണമല്ലോ എല്ലാ സ്കൂൾ കെട്ടിടങ്ങൾക്കും. ആ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടി? അത് വളരെ പ്രധാനമല്ല. ഇത്രയും തൂങ്ങിയ ഒരു ഇലക്ട്രിക് ലൈൻ അതിൽ പോകുമ്പോൾ അത് മാറ്റാതെ തരില്ല എന്നെന്തുകൊണ്ട് ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞില്ല? അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അതിന് ആ ചോദ്യങ്ങൾ ഉയരും, ഉത്തരവാദികളായ ആളുകൾ ശിക്ഷിക്കണമെന്ന് ആവശ്യം വരും. അതിൽ സർക്കാർ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കൂ, ഇപ്പം അടുത്ത കാലത്തായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സ്വഭാവത്തിലുള്ള സംഭവങ്ങൾ സർക്കാരിൻ്റെ പ്രതിച്ഛായ വലിയ തോതിൽ ബാധിക്കുന്നതാണത്. തിരുവനന്തപുരത്തെ സംഭവം, കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവം, ഏറ്റവും ഒടുവിൽ ഇത് സംഭവിക്കുന്നു. അതിനു മുമ്പ് നമുക്കറിയാം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇവിടെ ഇലക്ട്രിക് ലൈനിലൊരു കുട്ടി പിന്നെ തട്ടിയിട്ടാണ്, ചെരുപ്പെടുക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ കൈ തട്ടിയാണ് അപകടം സംഭവിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്താണ്? കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഏറ്റവും പുതിയ ഏറ്റവും ഫ്രഷ് ബിൽഡിംഗ് ആണത്. ഏറ്റവും മുന്തിയ സന്നാഹങ്ങളോടുകൂടി സൃഷ്ടി ഉണ്ടാക്കിയ കാഷ്വാലിറ്റി, അതാണ് ആലോചിക്കേണ്ടത്. കാഷ്വാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപകടങ്ങളിൽപ്പെട്ട ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഏർപ്പാടാണ്. അവിടെയാണ് വലിയ തോതിൽ ഈ എന്താണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നു, തീപിടുത്തം ഉണ്ടാകുന്നു, രോഗികളെ എടുത്ത് ആളുകൾക്ക് ഓടേണ്ടി വരികയാണ്, പുക നിറയുന്നു, ആളുകൾക്ക് ഓടേണ്ടി വരുന്നു. അപ്പോൾ അതിൽ എന്താ അന്ന് പറഞ്ഞത്, പിന്നെ ഈ പറയുന്ന ഇലക്ട്രിക് കമ്മീഷണറേറ്റ് അല്ലേ, ഇലക്ട്രിക് കമ്മീഷണറേറ്റ് അന്വേഷിക്കും, വേണ്ട നടപടികൾ എടുക്കുമെന്നാണ് പറഞ്ഞത്. നമ്മൾ വല്ലതും കേട്ടോ? അതിൻ്റെ റിപ്പോർട്ട് വല്ലതും കണ്ടോ? ആർക്കെതിരെ നടപടി എടുത്തോ? നമുക്ക് ഇത്രയും പുതിയൊരു ബിൽഡിങ്ങിൽ, എല്ലാ സ ആധുനിക സന്നാഹങ്ങളോടും കൂടി ഉണ്ടാക്കിയൊരു ബിൽഡിങ്ങിൽ, അതും ക്രിട്ടിക്കലായി അപകടത്തിലൊക്കെ പെട്ട രോഗികളെ കൊണ്ടുവന്ന് ചികിത്സിക്കുന്ന ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആതുരാലയ ആതുരാലയത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിൽ തീപിടുത്തം ഉണ്ടാകുന്നു, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നു, രോഗികളെ എടുത്ത് ഓടേണ്ടി വരുന്നു. എന്നിട്ട് ആരെങ്കിലും ആരെങ്കിലും ശിക്ഷിക്കപ്പെട്ടതായിട്ട് നമ്മൾ കാണുന്നില്ല. എന്തെങ്കിലും എന്തെങ്കിലും എന്താ പറയുക നടപടി, അതെന്ന് വെച്ചാൽ ഒരു ഒരു ആളുകൾക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ളൊരു നടപടിയെടുത്തായിട്ട് കാണുന്നില്ല.
നടപടിയെടുത്തതായിട്ട്
എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതിങ്ങനെ പിരി നട്ടുകൾ ലൂസായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അഡ്മിനിസ്ട്രേഷൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ നട്ടുകൾ ലൂസായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അത് കാണിക്കുന്നത്. അതിനിടയിലാണ് ഈ പറഞ്ഞ കീമുമായി ബന്ധപ്പെട്ട ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ തന്നെ ഇതുവരെ ഉണ്ടായിട്ടുള്ള സംഭവമാണ്. ഒരു എൻട്രൻസ് ടെസ്റ്റ് അതിലെ ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം അത് തിരുത്തേണ്ടി വരിക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ റാങ്ക് ലിസ്റ്റ് മാറ്റേണ്ടി വരിക എന്ന് പറയുന്നത്, അത് ഈ ഇതിൽ പങ്കാളികളായിട്ടുള്ള ഇതിൽ പങ്കെടുത്ത ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം ഇടം പിടിച്ച കുട്ടികൾക്ക് മേലുണ്ടാകുന്ന ഒരു സൈക്കോളജിക്കൽ ട്രോമ മാത്രം ആലോചിച്ച് നോക്കിയാൽ മതി. അതിന് അഡ്മിനിസ്ട്രേറ്റീവ് പ്രശ്നങ്ങൾ വേറെ കിടക്കുന്നുണ്ട്. അതിനകത്തുണ്ടാകുന്ന കയോസ്, ഭയങ്കരമായിട്ടുള്ള കയോസ് അതിനകത്തുണ്ട്. അതൊക്കെ പോട്ടെ, ഓരോ ഈ ഈ സ്കോർ ലിസ്റ്റിലുണ്ടായിരുന്ന പിള്ളേരനുഭവിക്കുന്ന മാനസികമായ ആഘാതമുണ്ടല്ലോ, അത് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എങ്ങനെയാണ് നമ്മളതിനെ മെഷർ ചെയ്യാൻ മെഷർ ചെയ്യുക? ഇത്രയും ഭീകരമായ രീതിയിലൊരു എന്താ അതിന് പറയുക, അഡ്മിനിസ്ട്രേഷൻ്റെ ഭരണപരാജയം എന്ന് പറയുന്ന സംഗതി പല തലത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ ഇത് ഈ കുട്ടിയുടെ മരണം അങ്ങനെ ഏതെങ്കിലും ഒരു മിനിസ്ട്രിയുടെ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ നിലക്കുള്ള ഒരു ഭരണപരമായ ഒരു പരാജയത്തിൻ്റെ ഒരു ഭാ ഇതാണ് എന്ന് അങ്ങനെ പ്രത്യക്ഷത്തിൽ പറയാൻ പറ്റില്ല. നേരത്തെ സി ഈ of course K S E B അതിൽ അങ്ങനെ അങ്ങനെ ഒരു ലൈൻ അവിടെ ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടതായിരുന്നു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവർ അതേക്കുറിച്ച് ആലോചിക്കേണ്ടതായിരുന്നു. അതൊക്കെയാണ്. പക്ഷേ ഈ ഇതിന് ഈ ഇപ്പോൾ കോട്ടയത്തുണ്ടായ സംഭവം, തൃശ്ശൂർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സംഭവം, ഇതുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടാണ് ജനങ്ങൾ കാണുക. ഇവിടെ കാര്യങ്ങൾ ഒരുതരം ബനാന റിപ്പബ്ലിക് ആയിക്കൊണ്ടിരിക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഒരുതരം അരാജകാവസ്ഥയിലേക്ക് പോവുകയാണ്. കയോട്ടിക്കാണ് സിറ്റുവേഷൻ, അഡ്മിനിസ്ട്രേഷൻ ഫെയിലറാണ് എന്ന എന്നൊരു ഫീല് ജനങ്ങളിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേക്കുറിച്ച് സർക്കാർ നിശ്ചയമായിട്ടും ഗൗരവത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തേതിൽ പ്രധാനപ്പെട്ട സംഗതി സേഫ്റ്റി മെഷേഴ്സ്. നമ്മൾ പലവട്ടം ഈ ഫ്ലോറിൽ തന്നെ സംസാരിച്ചതാണ്. സേഫ്റ്റി മെഷേഴ്സ് എടുക്കുന്ന വിഷയത്തിൽ നമ്മൾ കാണിക്കുന്ന ഒരുതരം പിശുക്ക് എന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ്റിന് മാത്രമല്ല, ആസ് എ സൊസൈറ്റി മൊത്തത്തിൽ നമ്മളതൊരു പിശുക്കന്മാരാണ്. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മൾ കോഴിക്കോട് നഗരത്തിൽ കോർപ്പറേഷനിൽ ഒരു പക്ഷേ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമായിരിക്കും J D T Islam institutions എന്ന് പറയുന്നത്. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നു. പ്ലസ് അവിടെ ഈ പറയുന്ന V H S C, I T I, polytechnic, arts and science college എല്ലാം കൂടി വരുന്നൊരു ഹ്യൂജ് ക്യാമ്പസാണ്. ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുകയാണ്. നോക്കൂ, കോഴിക്കോട് മൈസൂർ ഹൈവേയുടെ ഓരത്താണ് ആ സ്ഥാപനം നിൽക്കുന്നത്. വൈകുന്നേരം അവിടെ ചെല്ലുക, വൈകുന്നേരം കോളേജ് സ്കൂൾ വിടുന്ന സമയത്ത് ഈ ആയിരക്കണക്കിന് കുട്ടികൾ ഒന്നിച്ച് ഈ റോട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഈ ഹൈവേ, ആ നൂറുകണക്കിന് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നൊരു ഹൈവേ. അവിടെ നിന്ന് പോയി നോക്കൂ ദിവ്യ, ആ ഹൈവേയുടെ ഇരുവശത്തും ഫുട്പാത്തില്ല, ഫുട്പാത്തില്ല. റോഡിൻ്റെ ഇരുവശങ്ങളുമായിട്ട് സ്ഥലമുണ്ട്, പക്ഷേ അത് ഈ പറഞ്ഞ മാതിരി മഴവെള്ളമൊക്കെ ഒലിച്ച് കുഴിയൊക്കെ വന്ന് കുട്ടികൾക്ക് മര്യാദയ്ക്ക് നടക്കാൻ പറ്റില്ല. അപ്പം ഇത്രയും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ നന്ന ചുരുങ്ങിയത് അതിൻ്റെ ഒരു അര മീറ്റർ അപ്പുറം ഇപ്പുറമായിട്ട് പോലും കുട്ടികൾക്ക് മര്യാദയ്ക്ക് നടന്നു പോകാൻ പറ്റുന്നൊരു ഫുട്പാത്ത് ഉണ്ടാക്കുക, അവിടെ ബാരിയർ വെക്കുക, ഇത് ഇത്ര വർഷമായി ചിന്തിക്കുക, ആർക്കും ആരും അത് ചിന്തിക്കുന്നില്ലല്ലോ. അതൊരു ഒരു സേഫ്റ്റി കൺസേൺ ആയിട്ട് എവിടെയും വരുന്നില്ല. അപ്പോൾ ഈ കുട്ടികൾക്ക് ഇതിലൂടെ നടക്കാൻ പറ്റില്ല, റോഡിൻ്റെ സൈഡിലുള്ള അതിലൂടെ മര്യാദയ്ക്ക് നടക്കാൻ പറ്റില്ല. കാരണം ഒരു ചിലപ്പോൾ ചെളിയായിരിക്കും, കുഴിയായിരിക്കും, ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ കുട്ടികൾ ഇതിലേ നടക്കുക, ഈ ടാറിട്ട റോഡിലൂടെ, ഈ ഹൈവേയിലൂടെയാണ് നടക്കുക. അതുണ്ടാക്കുന്ന ഒരു സേഫ്റ്റി ഇഷ്യൂസ് ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷേ നോക്കൂ, അതിനെക്കുറിച്ച് സംസാരവും ആലോചനയും വരും. എപ്പോഴാണ് വരിക? ഒരു ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവും, ഒരു അപകടം ഉണ്ടാവുന്നു, കുട്ടി മരിക്കുകയോ അല്ല എന്ന് പരിക്കേൽക്കുകയോ എന്ന് ചെയ്യുമെന്ന് വിചാരിക്കുക.
ആർക്കെങ്കിലും അപകടം ഉണ്ടാവണം,
അപ്പോൾ ഇത് ഈ പറഞ്ഞ മാതിരി പലതരം അതിൻ്റെ പ്രോട്ടോക്കോൾസ് എന്തായിരുന്നു, എന്തൊക്കെയായിരുന്നു ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചന വരും. പക്ഷേ ഇതിപ്പോൾ അവിടുത്തെ പി ടി എക്ക് അതൊരു പ്രശ്നമല്ല, സ്കൂൾ മാനേജ്മെൻറ്റ് അതൊരു കൺസേൺ ആയിട്ട് ഉന്നയിക്കുന്നില്ല, വിദ്യാർത്ഥി സംഘടനകൾ ഉന്നയിക്കുന്നില്ല. പക്ഷേ ഞാൻ സത്യം അതിൽ വൈകുന്നേരം അതിങ്ങനെ കണ്ടു നിൽക്കുന്ന നമുക്ക് പേടിയാവും.
പേടിയാവും.
ചെറിയ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ഇതിങ്ങനെ ഒഴുകുകയാണ്. അതിനിടയിൽ ആ വലിയ വാഹനങ്ങൾ, എന്ന് വെച്ചാൽ ബാംഗ്ലൂരേക്ക് പോകുന്ന റോഡാണ്, അപ്പോൾ എത്രയായിരിക്കും ആ ആ റോട്ടിലെ ഡെൻസിറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. വലിയ ട്ര ട്രക്കുകൾ, ഈ ഇൻ്റർസ്റ്റേറ്റ് ബസ്സുകൾ, ഇതൊക്കെ ചീറിപ്പാഞ്ഞ് പോകുന്ന റോട്ടിൽ കൂടി തന്നെയാണ് ഈ പിള്ളേരിങ്ങനെ നടന്നു പോകുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് അതങ്ങനെ തുടരുന്നത് വെച്ചാൽ, ഞാനതൊരു ഉദാഹരണത്തിന് പറഞ്ഞാണ്, കേരളത്തിൽ എവിടെ സഞ്ചരിച്ചാലും ഇത്തരം അനുഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ സേഫ്റ്റി മെഷേഴ്സ് എടുക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു പോളിസി, ഒരു പ്രോട്ടോക്കോൾ, ഒരു പക്ഷേ പേപ്പറിൽ പ്രോട്ടോക്കോൾസ് ഉണ്ടാകാം, പക്ഷെ അത് പാലിക്കപ്പെടുന്നില്ല. അത് അതൊരു ഒരു കൺസേൺ ആയിട്ട്, ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് എവിടെയും വരുന്നില്ല. പി ടി എയിൽ വരുന്നില്ല, വിദ്യാർത്ഥി സംഘടനകളുടെ ഇതിൽ വരുന്നില്ല, ഗവൺമെൻറ്റിൻ്റെ, പോലീസിൻ്റെ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഇതിനകത്തൊന്നും വരുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒരു കണ്ണു തുറക്കുന്നൊരു സംഭവമായിട്ടും ആ ആ മിഥുൻ എന്ന് പറയുന്ന ആ കുഞ്ഞിൻ്റെ മരണം സംഭവിച്ചു, സങ്കടകരമാണ്. പക്ഷെ ആ ആ മരണത്തെ മുൻനിർത്തിയെങ്കിലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഗൗരവപ്പെട്ടൊരു ആലോചന വരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
യെസ് അജിം സിംഗ്, ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കും. എന്തുകൊണ്ട് അത് സംഭവിച്ചു, അത് സംഭവിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ, കാര്യകാരണങ്ങളൊക്കെ പരിശോധിക്കും, അത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളൊക്കെ എടുക്കുമെന്ന് പറയും. ഒന്നും എടുക്കാറില്ല. ഇത് താഴെ തട്ടിൽ മുതൽ മുകൾ തട്ടിൽ വരെയുള്ള നമ്മുടെ ഒരു അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു വീഴ്ച അല്ലെങ്കിൽ ഒരു നിസ്സംഗതയാണോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിക്കാൻ കാരണമാകുന്നത്?
അത് മൾട്ടി ലെവൽ ഫെയിലറാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് മുകളിലോ താഴ്ത്തിയോ ഒന്നും അല്ല അല്ല പ്രശ്നം, എല്ലാ തലത്തിലും വീഴ്ചയുണ്ട്. ഇപ്പോൾ ദവസായി പറഞ്ഞ പോലെ ഈ സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും അവസാനം മാറ്റി വയ്ക്കുന്ന ഒരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളൊരു പുതിയ ബിൽഡിംഗ് പണിയുന്നിടത്ത് പോയി നോക്കുക, അവിടെ ഫയർഫോഴ്സിൻ്റെ അനുമതി വേണം ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ. ഫയർഫോഴ്സ് അനുമതി വേണമെന്നത് ഒന്ന്, ഒരു തീപിടുത്തം ഉണ്ടായാൽ അവിടേക്ക് വാ ഫയർഫോഴ്സ് വാഹനങ്ങൾ എത്താൻ പറ്റുമോ ഇല്ലേ, അതിൽ ഫയർ ആൻഡ് സേഫ്റ്റി ഘടിപ്പിച്ചിട്ടുണ്ടോ ഇല്ലേ, വെള്ളം അടിക്കാനുള്ള പമ്പ് മുതൽ ചുവന്ന പൈപ്പുകൾ മുതലെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും. ഏതെങ്കിലും കെട്ടിടത്തിൽ അത് വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ടോ? അത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കുന്നുണ്ടോ? അത് ആ കെട്ടിടം നിർമ്മിച്ചതിന് ശേഷം ഏതെങ്കിലും സമയത്ത് അത് ഇവിടെ ഉണ്ടായിട്ടില്ലെന്ന് കരുതുക, അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കുക നോക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. മറ്റൊന്ന്, ഈ ഫയർഫോഴ്സിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു മോട്ടറുണ്ട്, അത് അതിനുവേണ്ടി മാത്രം ഒരു മോട്ടോർ പ്രത്യേകമായി വലിയ ബിൽഡിങ്ങുകൾ വയ്ക്കും. ആ മോട്ടോർ മറ്റു പല കാര്യങ്ങൾക്കുമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ അത് അണയ്ക്കാൻ ഫയർഫോഴ്സിന് മറ്റ് സംവിധാനങ്ങൾ ഉണ്ടാവില്ല ഒരു ഒരു കെട്ടിടത്തിലും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു പീരിയോഡിക്കൽ ചെക്ക് അതിലുണ്ടാവാറില്ല. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മോക്ക് ഡ്രിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ കേരളത്തെ കേരളത്തിലെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മളെപ്പോഴും യൂറോപ്പിനെ കുറിച്ചാണ് താരതമ്യം ചെയ്യുക. കാരണം ആ ഒരു ലിവിങ് സ്റ്റാൻഡേർഡുള്ള സ്ഥലമാണല്ലോ.
യൂറോപ്പിൽ എല്ലാ സ്ഥാപനങ്ങളും, അത് സ്കൂളാവട്ടെ, ഹോസ്പിറ്റലാവട്ടെ, ഓഫീസാവട്ടെ, എന്തുമാവട്ടെ, പീരിയോഡിക്കലി ഒരു മോക്ക് ഡ്രിൽ നടത്തും. ഒരു ഒരു ഓഫീസിൽ ഒരു തീപിടുത്തം ഉണ്ടായാൽ ആ ജീവനക്കാരെന്ത് ചെയ്യണം, അത് ചിലപ്പോൾ അവർക്ക് അറിയാമായിരിക്കും, നിരന്തര ട്രെയിനിങ്ങിലൂടെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. എന്നാലും ഒരു മോക്ക് ഡ്രിൽ നടത്തും. കാരണം അതൊരു സേഫ്റ്റി എന്ന് പറയുന്നത് ഒരു ബിഹേവ് ഒരു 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 സ്വഭാവമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അത് അത് ആ അപകടം വരുമ്പോൾ ഓർത്തെടുക്കേണ്ട ഒരു കാര്യമല്ല, അത് നിരന്തരം നമ്മൾ പരിശീലിക്കേണ്ട ഒരു സ്വഭാവമാക്കി അവർ മാറ്റുകയാണ്. ആ കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കേരളം അക്കാര്യത്തിൽ വളരെ വളരെ പിറകിലാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ പറഞ്ഞ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തീപിടുത്തം. ഒരു പുതിയ ബിൽഡിംഗാണ് പണിത്. ആ പുതിയ ബിൽഡിങ്ങിൽ തീപിടുത്തം ഉണ്ടായി, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, ഉണ്ടാവാം, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ അവിടുത്തെ ജീവനക്കാർ ക്ലൂലെസ് ആയിരുന്നു. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. രണ്ടാമത്തെ കാര്യം, ഒന്ന്, ആ ഹോസ്പിറ്റൽ നിർമ്മിച്ചിട്ടുള്ളത് തന്നെ ഒരു കാഷ്വാലിറ്റി ബിൽഡിങ്ങിന് വേണ്ട സ്പെസിഫിക്കേഷനോട് കൂടിയല്ല. നമ്മൾ ആശുപത്രികളുടെ കെട്ടിട ഘടന നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവിടെ കോറിഡോറുകൾ വലിയ വിസ്താരമുള്ളതായിരിക്കും. മറ്റ് ഓഫീസ് ബിൽഡിംഗ് പോലെയല്ല, കോറിഡോറുകൾ വിശാലമായിരിക്കും. മറ്റൊന്ന്, സ്ട്രക്ചറുകൾ വളരെ പെട്ടെന്ന് മാറ്റാൻ കഴിയുന്ന രീതിയിലുള്ള വിശാലമായ കോറിഡോറുകൾ, റാമ്പുകൾ, ഇങ്ങനെ ഇതെല്ലാം ഉണ്ടാവും. പക്ഷേ ആ ബിൽഡിംഗ് ഒന്ന് പോയി നോക്കുക, ആ ഒരു ആശുപത്രിയുടെ ഘടന പോലും അതിനില്ല.
അതിനേക്കാൾ ആക്സസ് അതിനേക്കാൾ തമാശയാണ്. ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കുന്നത് പോലെയാണ് അതിനകത്ത് കയറേണ്ടത്.
മറ്റൊരു കാര്യം, അവിടെ ഈ എമർജൻസി എക്സിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അപകടം ഉണ്ടാകുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ അപകടം ഉണ്ടായ സമയത്ത് എമർജൻസി എക്സിറ്റ് ചങ്ങലിട്ട് പൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത് ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന വലിയൊരു ഫെയിലറാണത്. അപ്പോൾ ഈ സംഭവം തന്നെ നോക്കുക, ഈ കുട്ടിയുടെ സംഭവത്തിൽ അതൊരു പഴയ ബിൽഡിങ്ങാണ്, അതൊരു മാനേജ്മെൻറ്റ് എയ്ഡഡ് സ്കൂളാണ്. അപ്പോൾ ആ മാനേജ്മെൻറ്റ് സ്കൂളാണ്. പഴയ കെട്ടിടത്തിന് ഫിറ്റ്നസ് കൊടുക്കേണ്ടത് തദ്ദേശ സ്ഥാപനമാണ്. അപ്പോൾ തദ്ദേശ സ്ഥാപനം ഫിറ്റ്നസ് കൊടുക്കുമ്പോൾ അവർക്കൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഫിറ്റ്നസ് എന്ന് അവർ നോക്കുമ്പോൾ ഭിത്തിക്ക് ഉറപ്പുണ്ടോ, മേൽക്കൂര ഉറപ്പുള്ളതാണോ, മറ്റപകട സാധ്യതകളുണ്ടോ എന്ന് നോക്കും. അതിൽ ഇലക്ട്രിക് ലൈൻ പോകുന്നുണ്ടോ എന്ന് നോക്കാനുള്ള ചെക്ക് ലിസ്റ്റ് ചിലപ്പോൾ അതിലുണ്ടാവില്ല. അതുകൊണ്ട് അയാൾ നോക്കിയിട്ടുണ്ടാവില്ല. ഇതിലെ പ്രശ്നം എന്ന് വെച്ചാൽ ആ ഇലക്ട്രിക് ലൈൻ അവിടെ നാൽപ്പത് വർഷമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതായത് ആ സ്കൂൾ ഉണ്ടാവുന്നതിന് മുമ്പേ അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ ആ ഇലക്ട്രിക് ലൈൻ അവിടെയുണ്ട്.
അവിടെയുണ്ട്.
പക്ഷേ ഈ ഈ പറയുന്ന ഷെഡ് നിർമ്മിച്ചത് എട്ടോ പത്തോ വർഷം മുമ്പ് മാത്രമാണ്. അപ്പോൾ ആ ഷെഡ് നിർമ്മിക്കാനുള്ള അനുമതി അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ആ സ്കൂളിൽ അവിടെ പാർക്കിങ്ങിന് വേണ്ടി ആ ഷെഡ് നിർമ്മിക്കാൻ പഞ്ചായത്ത് അനുമതി കൊടുത്തിരുന്നു. അതാണ് ഇതിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അങ്ങനെ അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അനുമതി കൊടുക്കുന്ന സമയത്ത് ഈ ലൈനിനെ കുറിച്ച് അവർ ചിന്തിച്ചില്ല. കാരണം ഇത് അലൂമിനിയം ഷീറ്റാണ് ഇടുന്നത്. ഈ അലൂമിനിയം ഷീറ്റിനും ഈ ലൈനിനും തമ്മിൽ ഒരു മീറ്റർ പോലും വിടവില്ല. ഒരു മീറ്റർ പോലും വിടവില്ലാതെയാണ് നിൽക്കുന്നത്. അതായത് ഒരു കാറ്റത്ത് ഈ ലൈൻ ഒന്ന് ആടിയാൽ പോലും ചിലപ്പോൾ ഈ ഇലക്ട്രിക് ഷീറ്റിൽ മുട്ടും. അത് താഴെ നിൽക്കുന്ന ആൾക്ക് ഷോക്ക് അടിക്കാൻ കാരണമാവും. അപ്പോൾ അതെങ്ങനെ ആ അനുമതി കൊടുത്തു എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഈ കെ എസ് ഇ ബി ഇത് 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 ശ്രദ്ധിക്കണം. അപ്പോൾ കെ എസ് ഇ ബിയുടെ വിശദീകരണം വന്ന് ഞങ്ങൾ അവിടുത്തെ കാറ്റ് താടാതിരിക്കാൻ വേണ്ടി മറ്റേ ഒരു സ്ക്വയർ പോലെയുള്ളൊരു വയർ പിടിപ്പിച്ചിട്ടുണ്ട്, പരസ്പരം മുട്ടാതിരിക്കാൻ വേണ്ടിയെന്നാണ് പറയുന്നത്. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഒന്നാമത് ആ സ്കൂളിൻ്റെ ക്ലാസ് മുറിയിൽ നിന്ന് വളരെ ഡയറക്റ്റ് ആക്സസ് ആണ് ആ ഷീറ്റിലേക്ക്. അതുകൊണ്ടാണ് ആ കുട്ടി കയറാൻ കഴിഞ്ഞത് അങ്ങോട്ട്.
അതെ അതെ
അപ്പോൾ അത് ഈ സ്കൂളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഒരു ആക്സസ് ഉണ്ടാവുകയും കുട്ടികൾ അങ്ങോട്ട് കയറാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒന്ന് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഈ ലൈൻ അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കാൻ സ്കൂളുകാരെ തന്നെ മുൻകൈ എടുക്കണമായിരുന്നു. അത്ര അപകടകരമായ ഒരു ലൈനാണ് ഒരു സ്കൂളിൻ്റെ മൈതാനത്തിന് മുകളിലൂടെയാണ് പോകുന്നതെന്ന് ഓർക്കുക. ഒരു my school മൈതാനത്തിന് മുകളിലൂടെ ഇലക്ട്രിക് ലൈൻ പായിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നാൽപ്പത് വർഷമായിട്ട് അവിടെ നിൽക്കുന്നു എന്നുള്ളത് ശരി, അത് അത് എത്രമാത്രം സുരക്ഷിതമാണെന്നുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ. ഇനി ഇപ്പോൾ പഞ്ചായത്തിൻ്റെ വീഴ്ച, കെ എസ് ഇ ബിയുടെ വീഴ്ച, ഭരണകൂടത്തിൻ്റെ വീഴ്ച എല്ലാം നമ്മൾ പറഞ്ഞു. നാട്ടുകാരെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ നാട്ടുകാരുടെ മക്കളാണല്ലോ സ്കൂളിൽ പഠിക്കുന്നത്. അങ്ങനെ ഒരു ലൈൻ അവിടെ ഉണ്ട് എന്നും ആ ഷീറ്റ് ഉണ്ടെന്നുള്ളത് അവിടെ സ്കൂളിൽ പോകുന്ന രക്ഷിതാക്കളൊക്കെ കാണുന്നതല്ലേ. ആ വിഷ്വൽ കാണുന്ന നമുക്ക് മനസ്സിലാവും എത്രമാത്രം അപകടകരമാണെന്നുള്ളത്. ആ ആ ഷീറ്റ് അതുപോലെ ആ ലൈൻ എന്ന് കാണുമ്പോൾ നമുക്ക് തന്നെ ഇതെന്തൊരു അപകട അപകടകരമായ സ്ഥിതിയാണെന്ന് മനസ്സിലാവും. ഈ നാട്ടുകാർ ഇതിനെപ്പറ്റി ആലോചിച്ചില്ലേ? നാട്ടുകാർ അതിൽ സമ്മർദ്ദം ചെലുത്തിയില്ലേ? അപ്പോൾ ഈ നാട്ടുകാരെ കുറ്റം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പ്രതിഷേധിക്കുന്നവരെ കൂടി കുറ്റപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ കൂടി വീഴ്ചയാണ്. നമ്മൾ ഭരണകൂടത്തിൻ്റെ വീഴ്ചയെ പറ്റി പറയുമ്പോൾ ഞാനും ദിവ്യയും ദാവു സാഹിബൊക്കെ ഇത് ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ട് നമ്മൾ നെടുവീർപ്പിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു പൗരന്മാർ എന്ന നിലയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ആലോചിക്കാറില്ല.
അല്ല, നമ്മളെ ബാധിക്കാത്ത വിഷയങ്ങളിൽ ഇടപെടേണ്ടതില്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ.
ആ നമ്മുടെ മക്കൾ പഠിക്കാത്ത സ്കൂളാണെങ്കിൽ നമ്മൾ നമ്മളതിനെ പറ്റി ഓർത്ത് നെടുവീർപ്പിട്ട് പോവുകയാണ്.
അതെ,
അത് നമ്മുടെ കൂടി വീഴ്ചയാണെന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ഇത് സമൂഹത്തിൻ്റെ ഒരു ശീലമായി സേഫ്റ്റി മാറേണ്ടതുണ്ട്. ആ സേഫ്റ്റി അത് സമൂഹത്തിന് ശീലമാക്കി മാറണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ഭരണകൂടത്തിന് അതിൽ കൃത്യമായ പോളിസി ഉണ്ടാവണം. ആ പോളിസി കൃത്യമായി നടപ്പാക്കാൻ ശ്രമിക്കണം. അല്ലാതെ നമ്മൾ നമ്പർ വൺ ആണ് എല്ലാറ്റിലും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ താരതമ്യം ചെയ്യുന്ന ആരോടാണ്? ഉത്തരേന്ത്യയോടാണ്. യു പിയെ നോക്കൂ, യു പിയിൽ ഇത്രയും കുട്ടികൾ ഷോക്കേറ്റ് മരിച്ചിട്ടില്ല. ഞങ്ങൾ ഇതാദ്യം അങ്ങനെയാണ് കണക്ക് പറയാൻ പറ്റുക. യു പിയിൽ കഴിഞ്ഞ വർഷം ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം ഇത്ര, കേരളത്തിൽ ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് തർക്കിച്ചാൽ അതിന് പരിഹാരമാവില്ല.
തീർച്ചയായും അതാണ്. ഇപ്പോഴെന്തായാലും കുറ്റപ്പെടുത്തലുകൾക്കുള്ള സമയമല്ല എന്നറിയാം. നഷ്ടമായിട്ടുള്ളത് ആ കുടുംബത്തിന് മാത്രമാണ്. ആ കുടുംബത്തിന് വേദനയ്ക്കൊപ്പം പങ്കുചേരുകയാണ്. പക്ഷേ മറുവശത്ത് ആരാണ് ഈ അപകടത്തിൻ്റെ, ഈ വലിയ വീഴ്ചയുടെ ഉത്തരവാദി എന്നത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ശക്തമായ നടപടിയെടുക്കേണ്ടിയിരിക്കുന്നു.